ദേശീയ നേതാവാണ്, വയനാടിൻ്റെ MP ആണ്. ആദ്യകാലങ്ങളിൽ മണ്ഡലത്തിലെത്തുമ്പോൾ വലിയൊരു ജനക്കൂട്ടം അവരെ കാണാനായി എത്തിയിരുന്നു. പറഞ്ഞു വരുന്നത് പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചാണ്. പ്രിയങ്ക ഗാന്ധി ഇത്തവണയും വയനാട്ടിലുണ്ട്. 10 ദിവസത്തെ പരിപാടിയാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ എവിടെയും വലിയ ആൾക്കൂട്ടമില്ല. പൊതുപരിപാടികൾ നന്നേ കുറവ്. മിക്ക പരിപാടികളും സ്വകാര്യ സന്ദർശനങ്ങളാണ്. മതമേലധ്യക്ഷന്മാരെയും അതോടൊപ്പം പൗരപ്രമുഖരെയും കണ്ട് സംസാരിക്കുന്ന പതിവ് പരിപാടികളാണ് ഇത്തവണ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ വഴിയരികിൽ വരെ ജനം അവരെ കാണാൻ കാത്തുനിന്നിരുന്നു. പക്ഷേ ഇത്തവണ ഒരു സ്ഥലത്ത് പോലും വലിയ ആൾക്കൂട്ടം കാണുന്നില്ല. എടുത്തു പറയേണ്ടത് മാധ്യമങ്ങളും അവരെ അവഗണിച്ചുവെന്നാണ്. കാരണം മുൻകാലങ്ങളിൽ അവരുടെ പ്രതികരണത്തിനായി അടിയുണ്ടാക്കുന്ന മാധ്യമ സംഘം ഇത്തവണ അവരെ കാണാനേ പോയിട്ടില്ല. വയനാട് മണ്ഡലത്തിൻ്റെ പ്രധാന ആവശ്യമായ പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽപാത കാണാൻ പ്രിയങ്ക ആദ്യ ദിനം പോയിരുന്നു. അന്ന് വയനാട്ടിലെ മാധ്യമങ്ങളൊക്കെ അവരെ പിന്തുടർന്നു. പക്ഷെ പ്രതികരണം അവർ നൽകിയില്ലെന്ന് മാത്രമല്ല, ഇടിയുണ്ടാക്കേണ്ട അവസ്ഥയുമുണ്ടായി. പിന്നീട് മാധ്യമങ്ങൾ വിചാരിച്ചു കാണും, എന്തിനു വെറുതെ അടിയുണ്ടാക്കി ഇവരെ പിറകെ പോകണം. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്ക് ഇത്തവണ വലിയ സ്റ്റാർ വാല്യൂ ഒന്നുമില്ല. 2 ന്യൂസ് ഏജൻസികൾ മാത്രമാണ് അവരുടെ പിറകെ പോകുന്നത്. അതും വലിയ വാർത്താ പ്രാധാന്യമൊന്നും ലഭിക്കുന്നുമില്ല. 10 ദിവസം മണ്ഡലത്തിലുണ്ടാകുമെന്നാണ് ഇത്തവണ അറിയിച്ചിരിക്കുന്നത്. 19-ാം തീയതി മാത്രമേ അവർ ഇനി വയനാട്ടിൽ നിന്നും മടങ്ങുകയുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് പ്രിയങ്ക ഗാന്ധി ഇത്തവണ വയനാട്ടിലെത്തിയത്. പക്ഷേ കോൺഗ്രസിന് പ്രിയങ്കയുടെ സന്ദർശനം അത്ര ഗുണകരമായിട്ടില്ല. മുൻകാലങ്ങളിൽ അവരെ കാണാനായി കാത്തുനിൽക്കുന്ന ജനക്കൂട്ടമായിരുന്നു പ്രിയങ്കയുടെ പ്രധാന ആകർഷണം. പക്ഷേ കാഴ്ചക്കാരില്ലാത്തത് പ്രിയങ്കയിലും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. പക്ഷേ അവർ അത് പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രം. 4.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നൽകിയാണ് പ്രിയങ്ക ഗാന്ധിയെ വയനാട് മണ്ഡലം തെരഞ്ഞെടുത്തത്. അത് വോട്ടർമാർക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. ആ സ്നേഹം പതിയെ പതിയെ കുറഞ്ഞു വരികയാണ്. ഏതായാലും കാര്യങ്ങളത്ര വിചാരിച്ച പോലെ മുന്നോട്ട് പോകാത്തതിൽ പ്രിയങ്ക ഗാന്ധിക്കും അമർഷമുണ്ട്. അവർ ഏതായാലും അത് കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ കാര്യമാണ് അതിലേറെ കഷ്ടം. ഗ്രൂപ്പ് വഴക്കും തമ്മിലടിയും കാരണം കോൺഗ്രസ് നേതാക്കൾക്കും അവരുടെ പ്രശ്നം തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അതിനിടയിലേക്കാണ് പ്രിയങ്ക ഗാന്ധി കടന്നു വന്നത്. അതുകൊണ്ട് കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് വയനാട്ടിലെ കോൺഗ്രസ്.